രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
രാത്രികാലങ്ങളിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസമാവുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കഞ്ഞി വിതരണം. ഒരു മാസം ഇരുപത്തിയൊന്ന് വാർഡ് കമ്മിറ്റികളും ബാക്കി ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ വിവിധ പോഷക സംഘടനകളും ചേർന്നാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഇരുപത്തിയൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പൊത്തങ്ങോടൻ സൽമാന്റെ നേതൃത്വത്തിലാണ് കഞ്ഞി വിതരണം നടത്തിയത്. കനത്ത മഴയത്ത് കഞ്ഞി ആശുപത്രിയിൽ എത്തിച്ച് വിതരണം ചെയ്യുന്നത് ഏറെ ആശ്വാസകരമാണ്.
വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഏകദേശം ഒരു വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന താലൂക്ക് ഹോസ്പിറ്റൽ കഞ്ഞി വിതരണത്തിൻ്റെ ഭാഗമായി ഇരുപത്തിയൊന്നാം വാർഡിലെ കഞ്ഞി വിതരണം ആണ് ഇന്ന് നടന്നുകൊണ്ട് നടന്നുകൊണ്ടിട്ടുള്ളത്. വണ്ടൂർ പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലും വെച്ച് ഓരോ ദിവസവും ഓരോ വാർഡുകളിൽ ഒന്നാം തീയതി ഒന്നാം വാർഡ്, രണ്ടാം തീയതി രണ്ടാം വാർഡ് എന്ന ക്രമ നമ്പർ അനുസരിച്ച് കൊണ്ട് ഇരുപത്തിനാല് വാർഡുകളും ഈ കഞ്ഞി വിതരണത്തിൽ പങ്കാളികളാവുന്നുണ്ട്. ഇവിടെ രോഗികൾ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിംസ് ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനിൽ പോയി കഞ്ഞി കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ, ഇന്നത്തെയും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ അഫ്ലഹിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്തത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതിന് നല്ല സപ്പോർട്ട് ചെയ്യുകയും അതോടുകൂടി തന്നെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി തുടർന്നുള്ള കാലങ്ങളിലും യൂത്ത് കോൺഗ്രസിൻ്റെയും വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ എല്ലാ വാർഡുകളും ഇതിൽ നല്ല രീതിയിൽ പങ്കാളിത്തം അറിയിക്കുന്നുമുണ്ട്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹിന്റെ നേതൃത്വത്തിലുള്ള കഞ്ഞി വിതരണം ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. News bureau, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.